അപ്പം ഇന്ന് നേന്ത്രപ്പഴം മുട്ടയും വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് ഒരു 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് എന്തായാലും തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ആകെ ഒരു പഴം മാത്രം മതി ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല പഴുത്ത പഴം നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി വെച്ച പഴമൊക്കെ ആണെങ്കിൽ ഇതുകൊണ്ട് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ പഴം നമ്മളിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നേ ചെറിയൊരു ഭാഗം പഴുപ്പ് ഏറിയ പോലെ കളർ ചേഞ്ച് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. പഴം മൊത്തം നീളത്തിലാണ് അരിഞ്ഞ് കൊടുക്കേണ്ടത്. കാരണം നമുക്കതിങ്ങനെ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് വെച്ചാലാണ് കുറച്ചുകൂടെ ഭംഗി തോന്നുക. വട്ടത്തിലരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീളത്തിലരിഞ്ഞിട്ട് കൊടുക്കണാവും നമുക്ക് കുറച്ചുകൂടെ കുക്ക് ചെയ്യുമ്പോൾ സൗകര്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിങ്ങനെ നല്ലപോലെ വെന്ത് ഉടയാനും പാടില്ല. അപ്പോൾ റൗണ്ടിൽ കട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് ഇളക്കി ഇളക്കി ഇതായിപ്പോവും, ഉടഞ്ഞു പോകുമല്ലോ. നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിനൊരു ഫില്ലിങ് വേണം. അതിനാവശ്യമായിട്ടുള്ള തേങ്ങയും കാഷ്യൂനട്ടും കിസ്മിസും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് മസാല ആദ്യം റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി. നെയ്യാണെങ്കിൽ നെയ്യോ ബട്ടറോ ഏതാണെന്ന് വെച്ചാൽ അത് എടുക്കുക. അപ്പം ആ നെയ്യ് ചൂടായതിന് ശേഷം അതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് സൈഡും അപ്പുറം അപ്പുറം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഞാൻ എല്ലാ പീസും ഇതിലിങ്ങനെ നീളത്തിൽ തന്നെ വെച്ചിട്ടിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യുക. പിന്നെ നമ്മൾ ഏതിലാണോ ഇതുണ്ടാക്കണേ ആ പാൻ തന്നെ എടുത്താൽ മതി. കുക്ക് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കണ ആ പാൻ തന്നെ എടുത്താൽ മതി. പിന്നെ ഇതിന് ശേഷമാണ് നമ്മൾ ആദ്യം പഴം ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഫില്ലിങ് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് ആ നെയ്യ് വേസ്റ്റ് ആവില്ലേ ഇനി, അല്ലെങ്കിൽ പിന്നെ പഴം പൊരിച്ച നെയ്യ് അവിടെ ബാലൻസ് ആവില്ലേ. അപ്പോൾ അതിൽ തന്നെയാണ് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പോൾ പഴത്തിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും അതേപോലെ ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ പഴം രണ്ട് സൈഡും ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇതിൽ നിന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഈ പഴം മാറ്റി വെക്കാം. ഉടയാതെ വേണം കേട്ടോ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ നല്ല പഴുത്ത പഴമാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഭയങ്കര കുഴഞ്ഞിട്ട് തന്നെ നമുക്ക് കിട്ടുക ഫ്രൈ ചെയ്താൽ. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും ഉടയാതെ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഫില്ലിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതിൽ ഈ നെയ്യിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് നെയ്യിൻ്റെ കുറവുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അണ്ടിപ്പരിപ്പും ഇതൊക്കെ ഒന്ന് ഫ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം മുന്തിരിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. മുന്തിരി ഒന്ന് റോസ്റ്റ് ആക്കിയിട്ട് എടുക്കുക. അതിന് ശേഷം ആണ് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ തേങ്ങയും കൂടെ മിക്സ് ചെയ്തിട്ട് അങ്ങനെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുന്തിരി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മൾ അടുത്തത് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അണ്ടിപ്പരിപ്പ് പിന്നെ കുക്കായിട്ടാവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ മാത്രമല്ല നമ്മളെ ചട്ടി പഴം പൊരിച്ച കാരണം ആ പാനിൽ ഒരു അടി പിടിച്ച പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉള്ളൊന്ന് കഴുകിയതിന് ശേഷം അല്ലെങ്കിൽ വേറെ പാനിൽ നമ്മൾ കുക്ക് ചെയ്യേണ്ടി വരും. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ വേറെ ഇങ്ങനെ ഇതിനനുസരിച്ചുള്ളൊരു പാനില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഈ ചട്ടി ഒന്ന് ചൂടാറിയതിന് ശേഷം പിന്നെ അത് കഴുകിയിട്ടാണ് പിന്നെ ബാക്കിയുള്ള കുക്കിങ് ചെയ്തത് കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, അതായത് നമുക്കൊരു ദോശൻ്റെ വലുപ്പത്തിലുള്ള ദോശച്ചട്ടിയോ അങ്ങനത്തെ എന്തെങ്കിലും ആണെങ്കിലും അതിലും നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഏതായാലും അണ്ടിപ്പരിപ്പ് ഇതാ ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതിൽ തേങ്ങ ഇട്ടിട്ട് തേങ്ങയും കൂടെ ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ, ആ നെയ്യിലിട്ടിട്ട്. അപ്പോൾ അതങ്ങനെ ഫില്ലിങ് സെറ്റായിട്ടുണ്ട് കേട്ടോ. തേങ്ങയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത കുക്കിങ്ങിൻ്റെ സ്റ്റേജിലേക്ക് പോകണം. അപ്പോൾ അങ്ങനെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് 3 കോഴിമുട്ടയാണ് കേട്ടോ. 3 കോഴിമുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പഴം ഇതൊക്കെ എടുക്കുന്നതിനനുസരിച്ച് കോഴിമുട്ടേൻ്റെ എണ്ണം കൂട്ടുക. പക്ഷേ നമുക്കൊരൊറ്റ ട്രിപ്പിലായിട്ട് ഉണ്ടാക്കുമ്പോൾ 3 കോഴിമുട്ടൊക്കെ തന്നെ മതി, ധാരാളമാണ്. പിന്നെ നമ്മൾ വേറെ വേറെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ 3 കോഴിമുട്ട പൊട്ടിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. ഈ 3 കോഴിമുട്ടയും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പിടണമെങ്കിൽ ഇടാം, ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിടാതെ തന്നെ ഉണ്ടാക്കിയത്. നല്ലപോലെ മിക്സ് ചെയ്യുക കേട്ടോ. അതിൻ്റെ യെല്ലോയും വൈറ്റൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത കുക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കണ നെയ്യാണ് കേട്ടോ. നെയ്യ് ചട്ടി നല്ലോണം ചൂടായതിന് ശേഷം മാത്രം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇത് സ്റ്റീലിൻ്റെതായ കാരണം പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ നല്ല ചൂടായിട്ട് മാത്രമേ നമ്മൾ നെയ്യാണെങ്കിലും എണ്ണയാണെങ്കിലും ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ചൂടാവാതെ ഒഴിച്ചു കൊടുത്താൽ അതിൻ്റെ അടി മൊത്തം ഒട്ടിപ്പിടിക്കും. പിന്നെ നമുക്ക് എന്തുണ്ടാക്കിയാലും അത് വൃത്തിക്ക് കിട്ടൂല. അപ്പോൾ നല്ല ചൂടായതിന് ശേഷം മാത്രം സ്റ്റീൽ പാത്രത്തിലേക്ക് മീനാണെങ്കിലും കോഴിമുട്ടയാണെങ്കിലും ഒക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം ഇത് ഈ പാന് നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ ആകെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക. കാരണം അടി പിടിക്കാതെക്കാൻ വേണ്ടിയിട്ടാണ്. സൈഡിലോ ഒക്കെ പാനിൻ്റെ സൈഡിലും ഒക്കെ തേച്ച് കൊടുക്കുക കേട്ടോ എണ്ണ. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കോഴിമുട്ട ഒഴിച്ചു കൊടുക്കണം. ചട്ടി നല്ല ചൂടായതിന് ശേഷം മാത്രം മിക്സ് ചെയ്ത് വെച്ച കോഴിമുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. കാരണം അടച്ച് വെച്ചിട്ട് ഒരു അതിൻ്റെ മുകൾ ഭാഗം ഏകദേശം ഒരു ലെവലാവണത് വരെ, ഒരു ഏകദേശം ഒരു കുക്കാവണത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്യാതെ പിന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത് കേട്ടോ. സിമ്മ് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കുക്ക് ചെയ്യേണ്ടത്. കാരണം കോഴിമുട്ടയാണെങ്കിൽ പെട്ടെന്ന് അടി നല്ല ഹാർഡായിട്ട് വരും. അതുകൊണ്ട് അപ്പോൾ ഏകദേശം കുറച്ച് നേരം ഒന്ന് കുക്ക് അടച്ചു വെച്ചാൽ ഏകദേശം ഈ ഒരു പരുവത്തിൽ വേവാവില്ല. ഫുള്ളായിട്ട് വെന്തിട്ടുമില്ല, എന്നൊരു ഹാഫ് കുക്കും അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. ആ ലെവലായതിന് ശേഷം ഇതിൻ്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ നീളക്കത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. ആ പഴം മൊത്തത്തിൽ ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള പഴം മൊത്തത്തിൽ ഇങ്ങനെ നിരത്തിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഓരോരോ ലെയറായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കുകയാണ് ഫ്രൈ ചെയ്തെടുത്തതൊക്കെ. അപ്പോൾ ഇനി അതിന് ശേഷം നമ്മളിതിൻ്റെ മേലെ ഫില്ലിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കിയ ആ ഫില്ലിങ് ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഫുള്ളിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് മാത്രം, സൈഡിൽ മാത്രം കൂടി നിൽക്കാതെ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ ഒരിക്കലും നല്ല വക്കത്തേക്ക് ആക്കണ്ട, കാരണം നമുക്കിത് റോൾ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇതിൻ്റെ നല്ല സെൻറ്ററിലല്ല, കുറച്ചിങ്ങനെ ചുറ്റുവട്ടത്തായിട്ട് ഇങ്ങനെ ആ ഫില്ലിങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിലിട്ടിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങും ഇതൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിങ്ങനെ ടൈറ്റായിട്ട് അടച്ചു വെക്കുക കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം അടച്ചു വെക്കുക. കാരണം അത് ഒന്ന് തണുത്ത് വരാൻ വേണ്ടിയിട്ടാണ്. അത് തണുത്താലാണ് നമുക്കൊന്ന് കൂളായിട്ട് അതൊന്നിങ്ങനെ റോൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് ചൂടൊക്കെ ആറിയിട്ട് അതിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് റോൾ ചെയ്തിട്ട്. ഇനി നമ്മളിത് ചെയ്യണത് എങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ ഓരോ പീസ് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അല്ല, മൊത്തത്തിലാക്കുമ്പോൾ പിന്നെ അതിൻ്റെ ഫില്ലിങ്ങൊക്കെ പോവും. അപ്പം അങ്ങനെ ഒരു കഴിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിത് കഴിക്കുന്ന ടൈമിൽ ആ കോഴിമുട്ടേൻ്റെ പഴവും നമ്മൾ കായ്പോളൊക്കെ ഉണ്ടാക്കി കഴിക്കൂലേ, അതേക്കെ പോലെ ഫീൽ ചെയ്യും. നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ നമുക്ക് ആ ഫില്ലിങ് ഉണ്ടാക്കുന്ന ടൈമിൽ ആ തേങ്ങയിൽ കുറച്ച് മധുരം കൂടെ ആഡ് ചെയ്യാം കേട്ടോ. വേണമെങ്കിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല, കാരണം പഴമില്ല ഓൾറെഡി ഇതിൻ്റെ ഉള്ളിലല്ലേ ഉള്ളത്. അപ്പോൾ പിന്നെ അതൊരു മധുരം ഉണ്ടാവും. ഇനി അതിൻ്റെ പുറമെ പഞ്ചസാരൻ്റെ മധുരം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പക്ഷെ മധുരം ഇട്ടില്ലെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള സ്നാക്സ്. കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴത്തേന് നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വരാൻ വൈകിയേ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് കേട്ടോ. അതാ ഞാനതാ പാനിൽ നിന്ന് ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്. പ്ലേറ്റിൽ വെച്ചിട്ട് അവിടെ ടേബിൾ മടച്ച് വെച്ചാൽ അവർ സ്കൂളിൽ വരുമ്പോൾ അവരെടുത്തിട്ട് കഴിച്ചോളും. ഇത് പിന്നെ പാനിലൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്ക് നമ്മൾ എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് വരേണ്ടി വരും. അപ്പോൾ ആ ഇതിന് വേണ്ടിയിട്ട് ഞാനത് എല്ലാ പീസ് പീസാക്കിയിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി സ്നാക്സാണ്, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സാണ്. വെറും കോഴിമുട്ടയും പഴവും മാത്രം മതി. പിന്നെ തേങ്ങ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ലെങ്കിലും കുഴപ്പമില്ല. തേങ്ങ പിന്നെ എന്തായാലും നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന സാധനമാണല്ലോ. വേണമെങ്കിൽ ഏലക്കായ പൊടിച്ചത് നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ video. Okay, thank you, thank you so much.
Taste ഉണ്ടോ?
എനിക്ക് വിശക്കല്ലേ?
ആ, ബെസ്റ്റ്. മൂത്ര.